അള്ളാഹു പറയാണ്, സുല്ലത്തും മിനൽ അവ്വലീൻ വ ഖലീലും മിനൽ ആഖിരീൻ.
പറയാണ്, ആഖിരീൻ.
ആദ്യ വിഭാഗത്തിൽ ഈ സാബിഖീങ്ങളിൽ ഒരുപാട് ആളുകളുണ്ടാവും.
ആദ്യ വിഭാഗത്തിൽ സാബിഖീങ്ങളിൽ ഒരുപാട് ആളുകളുണ്ടാവും.
അവസാനമാകുമ്പോഴേക്ക് ആളുകൾ കുറഞ്ഞു വരും.
അവസാനമാകുമ്പോഴേക്ക് ആളുകൾ കുറഞ്ഞു വരും.
ഖിയാമത്ത് നാൾ വരെ ഇവരുണ്ടാകും, പക്ഷേ അവസാന കാലങ്ങളിൽ വളരെ കുറവായിരിക്കും എന്നാണ്.
നാൾ വരെ ഉണ്ടാകും, പക്ഷേ അവസാന കാലങ്ങളിൽ വളരെ കുറവായിരിക്കും.
അത് ഏത് അർത്ഥത്തിലാണ് എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
അത് ഏത് അർത്ഥത്തിലാണ് എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്.
ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ ഖിയാമത്ത് നാൾ വരെ എടുക്കുമ്പോ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ കാലം വരെയുള്ള ആളുകളുടെ പട്ടികയിൽ ഈ സാബിഖീങ്ങൾ കുറേ ഉണ്ടാവും.
ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ നാൾ വരെ എടുക്കുമ്പോ ആദം നബി അലൈഹി ഇസ്ലാമിന്റെ കാലം മുതൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം വരെയുള്ള ആളുകളുടെ പട്ടികയിൽ കുറേ ഉണ്ടാവും.
കാരണം 1,24,000-ൽ പരം വരുന്ന അമ്പിയാക്കൾ തന്നെ ഉണ്ട്.
കാരണം 1,24,000-ൽ പരം വരുന്ന അമ്പിയാക്കൾ തന്നെ ഉണ്ട്.
പിന്നെ അവരുടെയൊക്കെ അനുയായികൾ എന്ന് പറയുമ്പോൾ എണ്ണത്തിൽ സ്വാഭാവികമായിട്ടും കൂടുതലുണ്ടാവും.
അനുയായികൾ എന്ന് പറയുമ്പോൾ എണ്ണത്തിൽ സ്വാഭാവികമായിട്ടും കൂടുതലുണ്ടാവും.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയുടെ കാലം മുതൽ അന്ത്യം വരെയുള്ള കാലം വളരെ കുറവാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ അന്ത്യം വരെയുള്ള കാലം വളരെ കുറവാണ്.
അപ്പൊ അതിനനുസരിച്ചുകൊണ്ട് എണ്ണം കുറച്ച് കുറവുണ്ടാവും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
അപ്പൊ അതിനനുസരിച്ചുകൊണ്ട് എണ്ണം കുറച്ച് കുറവുണ്ടാവും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
അല്ല, ഓരോ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും പട്ടിക എടുക്കുകയാണെങ്കിൽ ആദ്യകാല അമ്പിയാക്കളും അവരുടെ അനുയായികളും കുറച്ച് കൂടുതലായിരിക്കും, പിൽക്കാലത്ത് വന്ന അമ്പിയാക്കളും അവരുടെ അനുയായികളും കുറച്ച് കുറവായിരിക്കും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
ഓരോ അമ്പിയാക്കളുടെയും അവരുടെ അനുയായികളുടെയും പട്ടിക എടുക്കുകയാണെങ്കിൽ ആദ്യകാല അമ്പിയാക്കളും അവരുടെ അനുയായികളും കൂടുതലായിരിക്കും, പിൽക്കാലത്ത് വന്ന അമ്പിയാക്കളും അവരുടെ അനുയായികളും കുറച്ച് കുറവായിരിക്കും എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്.
ഇനി അതല്ല, സാബിഖീങ്ങൾ തന്നെ ഈ ഉമ്മത്തിൽപ്പെട്ടവർ, മറ്റുള്ള അമ്പിയാക്കളിലേക്ക് നോക്കാതെ ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ.
ഇനി അതല്ല, തന്നെ ഈ ഉമ്മത്തിൽപ്പെട്ടവർ, അമ്പിയാക്കളിലേക്ക് നോക്കാതെ ഈ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ.
അങ്ങനെ ആകുമ്പോ ഈ ഉമ്മത്തിലെ ആദ്യ വിഭാഗം ഒരുപാടുണ്ടാവും, അവസാനം അവസാനമാകുമ്പോ കുറഞ്ഞു കുറഞ്ഞു വരും എന്ന അർത്ഥത്തിലാണ്.
അങ്ങനെ ആകുമ്പോ ഉമ്മത്തിലെ ആദ്യ വിഭാഗം ഒരുപാടുണ്ടാവും, അവസാനമാകുമ്പോ കുറഞ്ഞു കുറഞ്ഞു വരും അർത്ഥത്തിലാണ്.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉണ്ടല്ലോ, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
ഹദീസുണ്ടല്ലോ, ഖർനി
ഉത്തമ നൂറ്റാണ്ട് ഞാൻ അടങ്ങിയ നൂറ്റാണ്ടാണ്.
ഞാൻ അടങ്ങിയ നൂറ്റാണ്ട്, ഒരുപാട് സാബിഖ്യങ്ങളുണ്ട്.
കാരണം അതിലൊരുപാട് സാബിഖ്യങ്ങളുണ്ട്. പിന്നെ അതിനോടടുത്തത്, പിന്നെ അതിനോടടുത്തത്, പിന്നെ അതിനോടടുത്തത്.
പിന്നെ അതിനോടടുത്ത്, പിന്നെ അതിനോടടുത്ത്, അതിനോടടുത്ത്.
അപ്പൊ ആ ഒരു 3 നൂറ്റാണ്ടിൽ സാബിഖ്യങ്ങൾ ഉള്ളതുപോലെ പിന്നെയുള്ള കാലങ്ങളിൽ സാബിഖ്യങ്ങൾ ഉണ്ടെങ്കിലും വളരെ കുറവാണ്.
3 നൂറ്റാണ്ടിൽ സാബിഖ്യങ്ങൾ ഉള്ളതുപോലെ പിന്നെയുള്ള കാലങ്ങളിൽ ഉണ്ടെങ്കിലും വളരെ കുറവാണ്.
അവർക്ക് ഇനി സ്വർഗീയമായ വിഭവങ്ങളിൽ പ്രധാനപ്പെട്ട 10 എണ്ണമാണ് പട്ടിക നിരത്തി അള്ളാഹു പറയുന്നത്.
അവർക്ക് ഇനി സ്വർഗീയമായ പ്രധാനപ്പെട്ട 10 പട്ടിക നിരത്തി അള്ളാഹു പറയുന്നത്.
അവർക്കുള്ള ഗുണങ്ങൾ എന്താണ്?
അവർക്കുള്ള ഗുണങ്ങൾ എന്താണ്?
സ്വർഗീയമായ അള്ളാഹു ഒരുക്കിയിട്ടുള്ള ഗുണങ്ങൾ.
സ്വർഗീയമായ അള്ളാഹു ഒരുക്കിയിട്ടുള്ള നേരെ അങ്ങോട്ട് പറയണം, വളച്ചിട്ടില്ലാതാണ് പറയുന്നത്.
അത് അള്ളാഹ് നേരെ അങ്ങോട്ട് പറയാണ്, വളച്ചിട്ടില്ലാതാണ് പറയാണ്. നോക്കൂ, അലാ സുറുറിം മൗളൂന.
നോക്കൂ,
അവൻ നേരെ അങ്ങോട്ട് പരസ്യപ്പെടുത്തി ആഖിറത്തിൽ ഒരുക്കി വെച്ച എന്താണെന്ന് സാബിഖീങ്ങൾക്ക്.
പരസ്യപ്പെടുത്തും ആഖിറത്തിൽ ഒരുക്കി വെച്ച എന്താണ്?
അലാ സുറുറിം മൗളൂന.
മൗലൂന.
ശരീർ എന്ന് പറഞ്ഞാൽ കട്ടിൽ എന്നാണ്, അതിന്റെ ജമ്മാണ് സുറൂർ.
എന്ന് പറഞ്ഞാൽ സുറൂർ, കട്ടിലുകൾ.
അപ്പൊ കട്ടിലുകൾ, ഈ സാബിഖീങ്ങൾ അലാ സുറൂറിൻ, കട്ടിലുകളുടെ മേലിലാണ്.
അലാ സുറൂറിൻ, മേലിലാണ്.
മൗലൂന, വൽനി എന്ന് പറഞ്ഞാൽ നെയ്യപ്പെടുക, നെയ്യെന്നാണ്.
മൗലൂന, എന്ന് പറഞ്ഞാൽ നെയ്യെന്നാണ്.
ഇതിന്റെ തഫ്സീറിൽ കാണാം, രത്നങ്ങളും അതുപോലെ തന്നെ മനോഹരമായ മുത്തുകളും പതിച്ച സ്വർണ്ണ നൂലുകളാൽ നെയ്തുണ്ടാക്കപ്പെട്ട അതിമനോഹരമായ ആർഭാടമുള്ള കട്ടിലുകളാണ്.
തഫ്സീറിൽ കാണാം, രത്നങ്ങളും അതുപോലെ തന്നെ മനോഹരമായ മുത്തുകളും പതിച്ച സ്വർണ്ണകളാൽ നെയ്തുണ്ടാക്കപ്പെട്ട അതിമനോഹരമായ ആർഭാടമുള്ള കട്ടിലുകളാണ്.
സുബ്ഹാനല്ലാഹ്. ഈ സാബിത്തീങ്ങൾ ഇവിടെ അവർക്ക് കട്ടിലില്ല, തലയണില്ല, കിടക്കാൻ തിണ്ണില്ല, മര്യാദക്ക് കഴിക്കാൻ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ട ആളുകളാണ് ഇവരിൽ ഭൂരിഭാഗം ആളുകളും.
ഇവിടെ അവർക്ക് കട്ടിലില്ല, തലയണില്ല, കിടക്കാൻ തിണ്ണില്ല, മര്യാദക്ക് കഴിക്കാൻ ഭക്ഷണമില്ലാതെ കഷ്ടപ്പെട്ട ആളുകളാണ് ഭൂരിഭാഗം ആളുകളും.
നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ ഇതിന്റെ തലപ്പത്തുള്ള ആളാണല്ലോ.
ഇതിന്റെ തലപ്പത്തുള്ള ആളാണല്ലോ.
എന്താ അവസ്ഥ?
എന്താ അവസ്ഥ?
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ വീട്ടിലേക്ക് കയറി വന്ന സമയത്ത് ഈത്തപ്പന ഓലയിൽ കിടക്കണ മുത്ത് ഹബീബിനെയാണ് കാണുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കയറി വന്ന സമയത്ത് ഓലയിൽ കിടക്കുന്ന ഹബീബിനെയാണ് കാണുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഷർട്ടിടാതെ ഈത്തപ്പന ഓലയിൽ കിടക്കുമ്പോ അള്ളാന്റെ റസൂൽ എണീറ്റ സമയത്ത് ഈത്തപ്പനയുടെ ഈർക്കിളി ഹബീബിന്റെ പുറത്ത് ഫോട്ടോസ്റ്റാറ്റ് ആയിട്ടുണ്ട്.
ഷർട്ടിടാതെ ഓലയിൽ അല്ലാഹുവിന്റെ റസൂൽ എണീറ്റ സമയത്ത് ഹബീബിന്റെ പുറത്ത് ഫോട്ടോസ്റ്റാറ്റായിട്ടുണ്ട്.
ഇത് കണ്ടിട്ട് ഉമർ ചെറിയ കുട്ടിയെ പോലെ വാവിട്ട് കരയാണ്.
കണ്ടിട്ട് ഉമർ ചെറിയ പോലെ വാവിട്ട് കരയാണ്.
അവന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാണ് ഉമർ നിങ്ങൾ കരയണെന്ന് ചോദിച്ചു.
കരയണമെന്ന് വെച്ചു.
മുത്തുനബിയെ, കിസ്റയുടെയും കൈസറിന്റെ ഒക്കെ രാജാക്കന്മാർ കിടന്നുറങ്ങുന്ന കട്ടിലുകളും അവരുടെ ബെഡും അവരുടെ കൊട്ടാരവും അവരുടെ സുഖങ്ങളൊക്കെ ചിന്തിച്ച് അങ്ങ് ഈ ലോകത്തിന്റെ രാജാവല്ലേ, അങ്ങ് കിടക്കുന്ന ഈത്തപ്പന ഓലയും ആ ഈർക്കിളി അങ്ങയുടെ ശരീരത്തിൽ പതിഞ്ഞൊക്കെ എണ്ണിച്ചപ്പോ എന്റെ ഹൃദയം പതച്ചു പോയതാണ് യാ റസൂലല്ലാഹ്.
നബിയെ, കിസ്റയുടെയും കിടന്നുറങ്ങുന്ന കട്ടിലുകളും അവരുടെ ബെഡും അവരുടെ കൊട്ടാരവും അവരുടെ സുഖങ്ങളൊക്കെ ചിന്തിച്ച് അങ്ങ് ഈ ലോകത്തിന്റെ രാജാവല്ലേ, അങ്ങ് കിടക്കുന്ന ഓലയുമായി അങ്ങയുടെ ശരീരത്തിൽ പതിഞ്ഞൊക്കെ എണീച്ചപ്പോ എന്റെ ഹൃദയം പതച്ചു പോയതാണ് യാ റസൂലല്ലാഹ്.
അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർക്കുള്ളതൊക്കെ നേരത്തെ അള്ളാഹു ദുനിയാവിൽ കൊടുത്താണ്, നമുക്കുള്ളതൊക്കെ ആഖിറത്തിലേക്ക് നീട്ടിവെച്ചാന്ന് പറഞ്ഞില്ലേ.
അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർക്കുള്ളതൊക്കെ നേരത്തെ അള്ളാഹു ദുനിയാവിൽ കൊടുത്താണ്, നമുക്കുള്ളതൊക്കെ ആഖിറത്തിലേക്ക് നീട്ടിവെച്ചെന്ന് ഒരൊറ്റ പ്രസ്താവന കേട്ട അന്ന് മുതൽ സഹാബാക്കളിൽ പലരും വീടുകൾ നിയന്ത്രിച്ചു.
ഈ ഒരൊറ്റ പ്രസ്താവന കേട്ട അന്ന് മുതൽ സ്വഹാബാക്കളിൽ പലരും വീടുകൾ നിയന്ത്രിച്ചു എന്നാണ്. ഈ ഒറ്റ പ്രസ്താവന കേട്ട അന്ന് മുതൽ വീട്ടിലുള്ള സൗകര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു എന്നാണ്.
പ്രസ്താവന കേട്ട സൗകര്യങ്ങളൊക്കെ നിയന്ത്രിച്ചു.
കാരണം അള്ളാഹു റസൂൽ പറഞ്ഞ ഒരു വർത്താനത്തിന്റെ പേടി അവരുടെ ഹൃദയത്തിൽ ഇങ്ങനെ തട്ടി നിൽക്കായിരുന്നു.
കാരണം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഒരു പേടി ഹൃദയത്തിൽ ഇങ്ങനെ തട്ടി നിൽക്കായിരുന്നു.
ഒരിക്കൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ മുമ്പിൽ വിഭവസമൃദ്ധമായ ആഹാരം നോമ്പറക്കാൻ വേണ്ടി കൊണ്ടുവന്നു വെച്ചു.
ആഹാരം നോമ്പറക്കാൻ വേണ്ടി കൊണ്ടുവന്നു.
അത് കണ്ടിട്ട് പൊട്ടിയാണ് കാരണം.
പൊട്ടിയാണ് കാര്യം.
എന്താ ഇപ്പൊ ഭക്ഷണത്തിന് മുമ്പിൽ കരയേണ്ട കാര്യമുള്ളത്?
കാര്യമുള്ള
വിഭവങ്ങൾ പരത്തി വെച്ച സുപ്ര നോക്കി, ആ തളിക നോക്കിയിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് കരയാണ്.
വിഭവങ്ങൾ പരത്തി വെച്ച നോക്കി, ആ തളിക നോക്കി അബ്ദുറഹ്മാൻ കരയാണ്.
അപ്പൊ കൊണ്ടുവന്ന് വെച്ച
കൊണ്ടുവന്ന് വെച്ച
അടിമ ചോദിച്ചു, എന്താണ് നിങ്ങൾ കരയണ, എന്താ കഴിക്കാത്തെന്ന് ചോദിച്ചു. ഞാനിതിങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് എന്റെ സുഹൃത്തുക്കൾ ഓർമ്മ വന്നു.
ഞാനിതിങ്ങനെ കണ്ടപ്പോഴേ എനിക്ക് എന്റെ സുഹൃത്തുക്കൾ ഓർമ്മ വന്നു.
ഖുതില മുസ്അബ് ഇബ്നു ഉമൈർ വഹുവ ഖൈറും മിന്നീ. മുസ്അബ് ഇബ്നു ഉമൈർ ഉണ്ടായിരുന്നു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് പട്ടിന്റെ കുപ്പായിട്ട് നടന്നിരുന്ന ആളാണ്, മുന്തി അത്ര തേച്ച് നടന്നിരുന്ന ആളാണ്.
ഉണ്ടായിരുന്നു ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ആളാണ്, ആളാണ്.
മുസ്അബ് ഊരിട്ട ചെരുപ്പൊന്ന് കാണാൻ ആളുകൾ ക്യൂ നിൽക്കുകയായിരുന്നു.
ഊരിട്ട ചെരുപ്പൊന്ന് കാണാൻ ആളുകൾ നിൽക്കുകയായിരുന്നു.
കാരണം മക്ക കണ്ട അറിയപ്പെട്ട കുടുംബത്തിലെ വലിയ കോടീശ്വരനായിരുന്നു മുസ്അബ്.
മക്ക കണ്ട അറിയപ്പെട്ട കുടുംബത്തിലെ വലിയ കോടീശ്വരനായിരുന്നു മുസ്അബ്.
ഇസ്ലാം സ്വീകരിച്ചോടുകൂടി പിന്നെ കച്ചവടം വളരെയല്ലേ ചെയ്തത്.
ഇസ്ലാം സ്വീകരിച്ചോടുകൂടി വളരെയല്ല ചെയ്തത്.
ഇസ്ലാം സ്വീകരിച്ചോടുകൂടി പണക്കൊഴുപ്പ് കൂടുതലല്ലേ ചെയ്തത്.
ഇസ്ലാം സ്വീകരിച്ചോടുകൂടി കൂടുതലല്ലേ ചെയ്തത്.
എല്ലാം പോയി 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 ഉടുക്കാൻ തുണിയില്ലാതെയാണ് മദീനത്തെത്തിയത്.
എല്ലാം പോയി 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 ഉടുക്കാൻ തുണിയില്ലാതെയാണ് മദീനത്തെത്തിയത്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ആ മുസ്അബ് ഒരിക്കൽ സുബഹി നിസ്കാരത്തിന് പള്ളിക്ക് ഇങ്ങനെ വരണുണ്ട്. റസൂലുള്ളാഹിന്റെ കരഞ്ഞു. കാരണം എങ്ങനെ വരുന്നറിയോ? കീറി പൊളിഞ്ഞ കുപ്പായം, പട്ടിന്റെ കുപ്പായിട്ട് കട്ടിയുള്ള ചെരുപ്പിട്ട് ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന അത്തറും തേച്ച് ആഡംബര കുതിരയിൽ യാത്ര ചെയ്തിരുന്ന ആർഭാടത്തിന്റെ രാജാവ് വരികയാണ്.
തേച്ച് ആഡംബര കുതിരയിൽ യാത്ര ചെയ്തിരുന്ന ആർഭാടത്തിന്റെ രാജാവ് വരികയാണ്.
പൊളിഞ്ഞ കുപ്പായിട്ടിട്ട് തുണികൊണ്ട് നടക്കുന്ന സമയത്ത് മുട്ടിന്റെ മേലെ തൊട കണ്ടപ്പോ കൈയോണ്ട് പൊത്തിപ്പൊടിച്ചിട്ട് തണുപ്പുള്ള സമയത്ത് പള്ളിക്ക് നിസ്കരിക്കാൻ വരണ പ്രിയപ്പെട്ട അനുയായിയെ കണ്ടപ്പോ ഐനുർ റഹ്മത്തിന്റെ കണ്ണിൽ നിന്ന് വെള്ളാണ്ട് ഒഴുകി.
പൊളിഞ്ഞ കുപ്പായിട്ടിട്ട് തുണിയോണ്ട് നടക്കുന്ന സമയത്ത് മുട്ടിന്റെ മേലെ തൊട കണ്ടപ്പോ കയ്യോണ്ട് തണുപ്പുള്ള സമയത്ത് പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന അനുയായിയെ കണ്ടപ്പോ വെള്ളാണ്ട് ഒഴുകി.
സല്ലല്ലാഹു അലൈഹി യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി
അവര് വഫാത്തായപ്പോഴേ അവരെ കഫൻ ചെയ്യാൻ തുണിക്കഷ്ണം തന്നില്ല.
വഫാത്തായപ്പോഴേ കഫൻ ചെയ്യാൻ കഷ്ണം തന്നില്ല, കഫൻ ചെയ്യാനുള്ള കഷ്ണം തന്നില്ല.
കഫൻ ചെയ്യാനുള്ള തുണിക്കഷ്ണം തന്നില്ല. സഹാബാക്കൾ ഓടി വന്നിട്ട് മുത്തനബിനോട് ചോദിച്ചു, മുത്തനബിയെ, മുസ്അബിനെ പൊതിയാനുള്ള തുണിയില്ലല്ലോ, എന്താ ചെയ്യാന്ന് ചോദിച്ചു.
സഹാബാക്കൾ ഓടി മുത്തനബിനോട് മുത്തനബിയെ, തുണിയില്ലല്ലോ, എന്താ ചെയ്യാന്ന് ചോദിച്ചു.
നിങ്ങൾ ശരീരം മൊത്തം അങ്ങോട്ട് ഉള്ള തുണി കൊണ്ട് പൊതിഞ്ഞോളി, പുറത്ത് കാണുന്ന ഭാഗം അത് നിങ്ങൾ പുല്ല് വെച്ച് കെട്ടിയാൽ മതി എന്ന് പറഞ്ഞു.
ശരീരം മൊത്തം ഉള്ള തുണി കൊണ്ട് പോഞ്ഞോളി, കാണുന്ന ഭാഗം അത് നിങ്ങൾ പുല്ല് വെച്ച് കെട്ടിയാൽ മതി.
അപ്പൊ തീരുമാനമായി അള്ളാന്റെ റസൂൽ പറഞ്ഞു, തല അടക്കം അങ്ങോട്ട് ഉള്ള ശീലം കൊണ്ട് പൊതിയാ, പിന്നെ അവിടുന്ന് അങ്ങോട്ട് പുല്ല് വെച്ച് കെട്ടിയാൽ മതി എന്ന്.
തീരുമാനമായി അള്ളാന്റെ റസൂൽ തല അടക്കം കണ്ട് ഉള്ള ശീലം കൊണ്ട് പൊതി, പിന്നെ അവിടുന്ന് അങ്ങോട്ട് പുല്ല് വെച്ച് കെട്ടിയാൽ മതി.
അവരുടെ തണ്ടങ്കാലിന്റെ പകുതി മുതൽ വിരലുകളുടെ അറ്റം വരെ കഫൻ തുണിക്ക് തികയാത്തോണ്ട് പുല്ല് വെച്ച് കെട്ടിയിട്ടാണ് ഖബർക്ക് താത്തിയത്.
അവരുടെ തണ്ടങ്കാലിന്റെ പകുതി മുതൽ വിരലുകളുടെ അറ്റം വരെ കഫൻ തികയാത്തോണ്ട് പുല്ല് വെച്ച് കെട്ടിയിട്ടാണ് ഖബർക്ക് താത്തിയത്.
ഈ മഹാൻ ഓർത്തുകൊണ്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് കൊണ്ടുവന്ന ഭക്ഷണത്തിന് മുമ്പിൽ പൊട്ടി പൊട്ടി കരയാണ്.
ഈ മഹാൻ അബ്ദുറഹ്മാൻ ബിൻ കൊണ്ടുവന്ന ഭക്ഷണത്തിന് മുമ്പിൽ പൊട്ടിക്കരയാൻ.
എനിക്കെന്റെ മുസ്അബിന് ഓർമ്മ വന്നു.
ഓർമ്മ വന്നു.
ഫഹുവ ഖൈറും മിന്നീ, ആ മുസ്അബ് എന്നേക്കാൾ വലിയ മഹാനായിരുന്നു.
മഹാനായിരുന്നു, ദുനിയാവിലൊന്നുമില്ല, മുഴുവൻ ഈമാൻ സ്വീകരിച്ചതിന്റെ മേലിൽ പോയി.
ദുനിയാവിൽ ഒന്നുമില്ല, ഉള്ളത് മുഴുവൻ ഈമാൻ സ്വീകരിച്ചതിന്റെ മേലിൽ പോയി. എനിക്കുള്ളത് അള്ളാഹു തആല നേരത്തെ തരികയാണോ എന്നുള്ള പേടി കുടുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഭക്ഷണം എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
അള്ളാഹു തആല നേരത്തെ തരികയാണോ പേടി കുടുങ്ങിയിട്ടുണ്ട്, ഈ ഭക്ഷണം വേണ്ടാന്ന്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
കാരണം അങ്ങനൊക്കെ ജീവിച്ചു പോയ ആളുകളാണ്.
അങ്ങനെയൊക്കെ പോയ ആളുകളാണ്.
എന്നാൽ അവർക്കോ അലാ സുറുറിൻ മൗളൂന, സ്വർണ്ണ നൂലുകളാൽ നെയ്യപ്പെട്ട മുത്തും പവിഴങ്ങളുമൊക്കെ തൂക്കിയിടപ്പെടുകയും പതിക്കപ്പെടുകയും രത്നങ്ങളാൽ ലങ്കി മനോഹരമായി കണ്ണഞ്ചിപ്പിക്കുന്ന അവസ്ഥയിലുള്ള ആഡംബരഭരിതമായ കട്ടിലുകളിലാണ് മുത്തക്കീന അലൈഹാ, ആ കട്ടിലുകളുടെ മേൽ അവർ ചാരിക്കിടക്കുകയാണ്.
അവർക്കോ നെയ്യപ്പെട്ട മുത്തും പവിഴങ്ങളുമൊക്കെ തൂക്കിയിടപ്പെടുകയും പതിക്കപ്പെടുകയും രത്നങ്ങളാൽ മനോഹരമായി അവസ്ഥയിലുള്ള ആഡംബരഭരിതമായ കട്ടിലുകളിലാണ്. ആ കട്ടിലുകളുടെ മേൽ അവർ ചാരിക്കിടക്കുകയാണ്.
മുത്തഖാബിലീന, പരസ്പരം മുൻഭാഗം ഫേസ് ടു ഫേസ് എന്ന് പറയാറില്ലേ, പരസ്പരം മുഖങ്ങൾ കണ്ടുകൊണ്ട് അവരാ കട്ടിലുകളിൽ ചാരിക്കിടന്ന് വിശ്രമത്തിലാണ്.
പരസ്പരം മുൻഭാഗം ഫേസ് പറയാറില്ലേ, പരസ്പരം കണ്ടുകൊണ്ട് അവരാ കട്ടിലുകളിൽ ചാരിക്കിടന്ന്
ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഗ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുദ് ദംബിൽ അളീമി.
ഇതാണ് അവർക്ക് അല്ലാഹു തആല അവിടെ ഒരുക്കി വെച്ചത്. ഒരുക്കി വെച്ച് തുടങ്ങണേ ഉള്ളൂ. ഇവിടെ കഷ്ടപ്പെട്ട് അള്ളാഹിനെ പേടിച്ച് ജീവിച്ച ആളുകൾക്ക് ആഖിറത്തിൽ അള്ളാഹു ഒരുക്കി വെച്ച് 10 എണ്ണമാണ് ഇതിൽ പറയുന്നത്. 12 ആയത്തുകളിലൂടെ 10 വിഭവങ്ങളാണ് പറയുന്നത്. സാബിഖീങ്ങൾക്ക് അള്ളാഹു ആഖിറത്തിൽ സ്വർഗത്തിൽ ഒരുക്കി വെച്ച സൗകര്യവും സുഖങ്ങളും കഴിഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടരാം. ഇതിലൊക്കെ പെടാൻ അള്ളാഹു നമുക്ക് അവസരം തരട്ടെ. സ്വർണത്തിന്റെ കട്ടില്, സ്വർണത്തിന്റെ കൊട്ടാരം. സ്വർണത്തിന്റെ കൊട്ടാരം ഒന്നും ഈ ലോകത്ത് ആരും ഉണ്ടാക്കിയിട്ടില്ല. സ്വർണത്തിന്റെ വാതിലുമൊക്കെ സ്വർണം പിടിപ്പിച്ചിട്ടുണ്ട്. സൗദിയിലെ രാജാവ് ക്ലോസറ്റിനും സ്വർണ്ണാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അള്ളാഹു എനിക്കറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ലോകത്ത് ആള് മാത്രമേ ചെയ്തിട്ടുള്ളൂ, വേറെ ആരും എന്റെ വായനയിൽ വേറെ ആരും ചെയ്തിട്ടില്ല. നമ്മക്കുള്ള ആഡംബരാണത്. ഏതായാലും ആവട്ടെ, വീട് സ്വർണത്തിന്റെ കൊട്ടാരാക്കിയ ആളുകളില്ല. ഒരുപക്ഷെ പെയിന്റിന്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്തുണ്ടാവും, വാതിൽ പടിക്കുണ്ടാവും, സ്വർണത്തിന്റെ ഇതൊക്കെ ഉണ്ടാവും, എവിടെയെങ്കിലൊക്കെ കളർ ഒപ്പിച്ചിട്ടുണ്ടാവും. സ്വർണ്ണ ഇഷ്ടികകളാൽ നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരം ലോകത്ത് ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അത് സ്വർഗത്തിലെ ലോക്കൽ മനുഷ്യനല്ല കൊടുക്കണതാ. ലോക്കൽ മനുഷ്യൻ, ലോക്കൽ നബി ഒന്നുമല്ല, അറിയപ്പെട്ട സ്വാലിയോ അല്ല, ലോക്കൽ മനുഷ്യൻ സ്വർഗത്തിൽ കിടന്ന അല്ല ആദ്യം കൊടുക്കണ ഈ സ്വർണത്തെ കസേര. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أدخلنا الفردوس الأعلى مع الحبيب سيدنا محمد، واجعلنا من السابقين واجعلنا من المتقين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما، واجعلنا من الهادين، واجعلنا من المهتدين، واجعلنا من الراشدين، واجعلنا من المسترشدين، واجعلنا من المرشدين، واجعلنا من الصالحين، واجعلنا من المصلحين، واجعلنا من الواعظين، واجعلنا من المتعظين، واجعلنا من الناصحين، واجعلنا من أهل الجنة. اللهم اجعلنا من أهل الحق واليقين والتقوى والتوكل والمغفرة والإخلاص وتوبة النصوح والعلم النافع. اللهم انصر أمة سيدنا محمد.
وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا بمحض فضلك يا مولانا من خيار أمته ومن محبيه، وبارك لنا وسلمنا في البر والبحر وفي السماء والأرض وفي المركب وفي المشي وفي جميع أوقاتنا من جميع البلاء والأعداء والأمراض والمخوفات وفجأة الموت وسوء الخاتمة، وانصرنا يا نصير يا نصير على القوم الكافرين والظالمين والحاسدين والنمامين والماكرين واللاعنين واللاعينين والساحرين والقاتلين والسارقين والمبتدعين والضالين والمضلين والأعداء كلهم.